ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇന്ന് ഷോപ്പിൽ വന്ന ഏറ്റവും പുതിയ പ്രിൻ്റാണ്. കുറച്ച് പ്രിൻ്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പ് ലോങ് മോഡസ്റ്റി പ്രിൻ്റഡ് അബായൻ്റെ കളക്ഷൻസാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഞാൻ ഈ വെയർ ചെയ്ത ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നമ്മളിപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഷെയ്ഡാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. സൈസ് വരുന്നത് ലാർജ് മുതൽ ഫോർ എക്സൽ വരെ, അതായത് large X L, double X L, three X L, four X L ഇത്രയും സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ കാണിക്കുന്നത് ഈ ഒരു shade large X L, double X L ഈ മൂന്ന് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ഈ ഒരു ടൈപ്പാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ നെക്ക് കോളറ നെക്കാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ലെങ്ത്ത് അൻപത്തി ആറ് ലെങ്ത്ത് വരുന്നുണ്ട്. അൻപത്തി രണ്ട് ടു അൻപത്തി ആറ് വരെ യൂസ് ചെയ്യുന്നവർക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഐറ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ഷെയ്ഡ് നമുക്ക് മുന്നേ സ്റ്റോക്ക് വന്നതാണ്, വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ ഫാബ്രിക് നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. കൂടാതെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഹോൾസെയിലും റീസെല്ലിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരുപാട് ഷെയ്ഡ് നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് പീസ് മാത്രമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മളെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ത്രൂ നമ്മളെ കോൺടാക്ട്.